കുറേ നേരമായിട്ട് ഫോൺ കിടന്നടിക്കുന്നു, നിങ്ങളതൊന്ന് എടുക്ക് മനുഷ്യ. ജോർജ് ഫോണിന്റെ അടുത്തേക്ക് നടന്നു. ഫോൺ കയ്യിലെടുത്തു. ഹലോ, ആരാ? മറുഭാഗത്തു നിന്നും ജോർജേട്ടാ, ഞാൻ ബിനീഷ. ചേട്ടൻ എവിടെ? ഞാൻ വീട്ടിലാടാ. നിങ്ങൾ മറ്റേത് ഏറ്റിട്ട് എവിടെ പോയി? എടാ, ഞാൻ ഇപ്പോൾ വരാം. നിങ്ങൾ ഹോസ്റ്റലിനടുത്തുള്ള ചായക്കടയിലിരിക്കെ. ഓക്കെ, പെട്ടെന്ന് വാ. ഫോൺ കട്ട് ചെയ്തു. കാർ ഓടിച്ചുകൊണ്ടിരുന്ന സേതുവിനെ നോക്കി ഒരു ചിരി പാസാക്കി. ഡാ, ഇന്നിനി മരിച്ചാലും വേണ്ടിയില്ല. കുറേ കാലമായുള്ള ആഗ്രഹമാ സഫലമാകുന്നത്. സേതു, നീ വണ്ടി ദേ ആ ചായക്കടയുടെ അടുത്തേക്ക് ഒതുക്ക്. മുന്നിലേക്ക് കൈ ചൂണ്ടി ഓടുമേഞ്ഞ ചായക്കട നോക്കി ബിനേഷ് പറഞ്ഞു. നമുക്കൊരു ചായ കുടിച്ചാലോളിയാ? സേതുവിൻ്റെ മുഖത്ത് പുഞ്ചിരി പടർന്നു. വണ്ടി സൈഡിലേക്ക് ഒതുക്കിക്കൊണ്ട് സേതു പറഞ്ഞു. നീ വണ്ടി റോഡിൽ നിന്നും ഇറക്കിയിട്. ഓടുമേഞ്ഞ ചായക്കടയ്ക്ക് ഒരുപാട് പഴക്കം ചെന്നിരുന്നു. ചായ എടുക്കുന്ന നാരായണേട്ടൻ്റെ പ്രായത്തോളം ഉണ്ടാകും. പുറകിൽ കാണുന്ന വലിയ വീടും വസ്തുവുമൊക്കെ ഇതിൻ്റെ വിയർപ്പിൽ നിന്നുണ്ടായതാണെന്ന് മനസ്സിലാക്കാൻ ഇത് തന്നെ ധാരാളം. പുകക്കറ പുരണ്ട ചുവരുകൾ, അതിനിടയിൽ മേലേടത്ത് തിയേറ്ററിൽ പണ്ട് കിന്നാരത്തുമ്പി പ്രദർശിപ്പിച്ചതിൻ്റെ പോസ്റ്ററും കാണാം. ഹാഫ് ബ്ലൗസിൽ ഇറുക്കി പിടിച്ച മാരടം പകുതിയും പുറത്തു തള്ളി ഒരു ജനതയെ തിയേറ്ററിലേക്ക് എത്തിച്ച പെണ്ണിൻ്റെ മുഖം പോസ്റ്ററിൽ നന്നായി തെളിഞ്ഞു കാണാം. വെളിയിലേക്ക് എവിടോ ചിന്ത പോയ ബിനീഷിനെ തട്ടി വിളിച്ചിട്ട്, ഡാ നോക്കിയേ, ദിവസേന 3 കളികൾ, സേതു പറഞ്ഞു. ആഹാ, അവരൊരു ഉഗ്രൻ പീസായിരുന്നു അല്ലേ? ശരീരത്തിലെവിടോ ചൂട് പിടിച്ച പോലെ. കൈ അമർത്തി പതിയെ ഒന്ന് അമങ്ങിയിരുന്നു. ഇപ്പോഴും അവരെ കാണുമ്പോൾ പൗരുഷമുണരണമെങ്കിൽ ഹോ, അന്നത്തെ കാലത്ത് തിയേറ്റർ ഇവന്മാർ നശിപ്പിച്ചിട്ടുണ്ടാകും. അന്നൊക്കെ 4 കോടി ക്ലബിലേക്കൊക്കെ ഈ പടം കയറുന്നത് ഇതുപോലുള്ള എരിവും പുളിയും കാണാനാണ്. അപ്പോഴേക്കും നാരായണേട്ടൻ സ്ട്രോങ് ചായയുമായി എത്തി. കടിയുണ്ടോ ചേട്ടാ? ദേ ആ ഹോസ്റ്റലിലെ പെൺപിള്ളേർക്ക് കാണും, നീ പോയി തീർത്തിട്ട് വാ, സേതു ബിനീഷിൻ്റെ ചെവിയിൽ പതിയെ പറഞ്ഞു. പഴംപൊരിയുണ്ട്, എടുക്കട്ടെ? എടുത്തോളി. ചില്ലുകൂട്ടിൽ തളർന്നുറങ്ങിയ പഴംപൊരിയെ സ്റ്റീൽ പ്ലേറ്റിലാക്കി നാരായണേട്ടൻ അവരുടെ അടുത്തേക്ക് നടന്നു. കൊതിയോടെ രണ്ടുപേരും കയ്യിലെടുത്തു. നിലയ്ക്കുറയ്ക്കാതെ എണ്ണയിൽ കുതിർന്ന പഴംപൊരി അങ്ങോട്ടും ഇങ്ങോട്ടും പതിയെ ആടി. പെട്ടെന്ന് തണുത്ത കാറ്റ് വീശി. ആകാശം കറുത്തിരുണ്ട്. നാരായണനേട്ടൻ കടയുടെ വെളിയിലേക്കിറങ്ങി ആകാശത്തേക്ക് നോക്കി. ഒരു മഴത്തുള്ളി അയാളുടെ കൺപോളകൾക്കുമേൽ പതിച്ചു. ആഹാ, മഴ! സന്തോഷത്തിന്റെ ഇടിമുഴക്കം രണ്ടുപേരുടെ മുഖത്ത് മിന്നിമാഞ്ഞു. ചായ കുടിച്ച് പകുതിയായപ്പോഴേക്കും സ്കൂട്ടറിൽ മഴക്കോട്ടിലൊരാൾ വന്നിറങ്ങി. ആ ജോർജേട്ടാ, എത്തിയോ? പകുതി കുടിച്ച് ഗ്ലാസ് ഡെസ്കിന് മുകളിൽ വെച്ച് എഴുന്നേറ്റ് കൊണ്ട് ബിനീഷ് പറഞ്ഞു. നമുക്ക് പോകാം, സ്കൂട്ടർ ഇവിടെ ഇരിക്കട്ടെ. മൂന്ന് പേരും വേഗം കാറിലേക്ക് കയറി. അവളെ അങ്ങനെ ഫോട്ടോയിൽ കണ്ട പോലെ തന്നെ ആണോ? ബിനീഷ് ജോർജിന്റെ മുഖത്ത് നോക്കി ചോദിച്ചു.
കൊള്ളാടാ, നല്ല സൂപ്പർ ചരക്ക. അധികം ഓടിയതൊന്നുമല്ല, പണച്ചാക്ക. പൈസയുടെ മുകളിൽ കിടന്നുറങ്ങുന്നവൾമാർക്ക് അത് കിട്ടാൻ എന്ത് വേണേലും ചെയ്യും, ജോർജ് പറഞ്ഞവസാനിപ്പിച്ചു. ദേ ആ കറുത്ത ഗേറ്റ് കാണുന്നിടത്ത് വണ്ടി നിർത്ത്. ജോർജ് വണ്ടിയിൽ നിന്നും ഇറങ്ങി. കൊളുത്തെടുത്ത് ഗേറ്റ് ശക്തിയിൽ തള്ളി തുറന്നു. തുരുമ്പിച്ച ഗേറ്റിന്റെ ശബ്ദം കേട്ട് മുകളിലത്തെ റൂമിൽ ലൈറ്റ് തെളിഞ്ഞു. വാ. രണ്ടുപേരെയും ചിരിയോടെ ജോർജ് അകത്തേക്ക് ക്ഷണിച്ചു. ഹാളിലേക്ക് കയറ്റി അവരെ ഇരുത്തി. ഞാൻ അവളോടൊന്ന് സംസാരിച്ചിട്ട് വരട്ടെ, നിങ്ങളിവിടെ ഇരി. സോഫയിലേക്ക് ചാഞ്ഞുകൊണ്ട് സേതു പറഞ്ഞു. അവക്ക് നാണമാവും ലേടാ. ഈ സവാരിയൊക്കെ ഇവള് സ്ഥിരമല്ലേ അളിയാ, ബിനീഷ് മറുപടി പറഞ്ഞു. തെല്ല് ദേഷ്യത്തോടെയാണ് ജോർജ് മടങ്ങി വന്നത്. എന്തു പറ്റി ജോർജേട്ടാ? അവക്ക് കുറച്ച് ദിവസം കഴിഞ്ഞേ പറ്റുള്ളൂ എന്ന്. എന്തു പറ്റി? സേതു ആകാംക്ഷയോടെ ചോദിച്ചു. മെൻസസ് ആണെന്ന്. ഷോ, പ്രതീക്ഷയോടെ വന്നിട്ട് മൂഞ്ചിയല്ലോ, സേതു വീണ്ടും പുലമ്പി. വേറെ ആരെങ്കിലും കിട്ടുമോ? ഇന്നീ നേരത്ത് ബുദ്ധിമുട്ടാ, നാളെ വേണമെങ്കിൽ ഒപ്പിക്കാം, ജോർജ് സമാധാനാന്തരീക്ഷത്തിന് വേണ്ടി പറഞ്ഞു. എനിക്ക് ഇന്ന് തന്നെ വേണം. ഇന്നത്തെ സുഖം നാളെ കിട്ടൂല ജോർജെ. ബിനീഷിന്റെ സ്വരം കടുത്തു. ജോർജേട്ടൻ വിചാരിച്ച കാര്യം നടക്കും. സേതു വശ്യമായൊരു ചിരിയോടെ ജോർജിന്റെ മുന്നിൽ ചെന്നു. രണ്ടു കൈയും ജോർജിന്റെ തോളിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ജോർജ് അടിമുടി വിറച്ചു. എന്താ നല്ല വൈബ്രെഷൻ? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. വേറൊന്നുമല്ല ജോർജെ, നമ്മൾ നേരെ ജോർജിന്റെ വീട്ടിലോട്ട് പോകുന്നു. അവിടെ നല്ല പാലും പഴവും കഴിച്ച് മുറ്റി നിൽക്കുന്ന രണ്ട് സുന്ദരിമാരല്ലേ? ജോർജിന്റെ സ്വഭാവം വെച്ച് അരങ്ങേറ്റം കഴിഞ്ഞതാണെങ്കിലും ഇന്നത്തേക്ക് തൊട്ട് നക്കാൻ അത് മതി. തോന്നിയാസം പറയുന്നോ? ജോർജ് അലറിക്കൊണ്ട് ബിനീഷിന്റെ മുന്നിൽ നിന്നു. കിടന്നലറി ആളെ വിളിച്ചു കൂട്ടുന്നോ? പറയുന്നതനുസരിക്ക് ജോർജേട്ടാ. ഈ പേരും പറഞ്ഞ് കുറേ പണം വിഴുങ്ങിയിട്ടില്ലേ ജോർജേട്ടാ നിങ്ങൾ? അത് മുതലാക്കിയെന്ന് കരുതിയാൽ മതി താൻ. കള്ളോ കഞ്ചാവോ പണമോ ഇനിയും തരാം. ഈ രാത്രി അന്തിയുറങ്ങാൻ നിന്റെ സുന്ദരിമാരുടെ ചൂട് ഞങ്ങൾക്ക് വേണം. ഈ മഴയത്ത് കിട്ടിയില്ലെങ്കിൽ പറ്റില്ല ജോർജെ. വാ, വന്ന് വണ്ടിയിൽ കയറ്. ഇവിടെ ഇരുന്ന് കാര്യം പറഞ്ഞ പിള്ളേര് കിടന്നുറങ്ങും, സേതു വണ്ടിയുടെ അരികിലേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. ഇനി സംസാരമൊന്നുമില്ല. ജോർജിന്റെ മൗനം ഞങ്ങൾ സമ്മതമായി എടുക്കുന്നു. ചെറുവിറയിലൂടെ ജോർജ് വണ്ടിക്കരികിലേക്ക് നടന്നു. അളിയ, നീ കണ്ടിട്ടുണ്ടോ? എന്നാ സാധനമാ, കണ്ടാൽ തന്നെ കൺട്രോൾ പോകും. കാറിൽ വെച്ച് ഇരുവരുടെയും സംസാരം കേട്ട് ജോർജിന്റെ കണ്ണ് നിറഞ്ഞൊഴുകി. മഴയുടെ ശക്തി കൂടിയ പോലെ. പെട്ടെന്നൊരു കൊള്ളിയാൻ മിന്നി. പിറകെ കൂറ്റനിടിയും. തെരുവ് വിളക്കുകൾ കണ്ണുകളടച്ചു. ജോർജെ, ഒരെണ്ണം ഒഴിക്കട്ടെ? ഈ വിറയലൊക്കെ മാറട്ടെ, അട്ടഹാസത്തോടെ ബിനീഷ് പറഞ്ഞു. നീ എന്തിനാ ചോദിക്കുന്നേ? ഒഴിച്ചു കൊടുക്ക്. ഇതൊക്കെ പച്ചയ്ക്ക് ഈ മനുഷ്യൻ താങ്ങാൻ പറ്റില്ലടാ, വണ്ടി ഓടിച്ചുകൊണ്ട് സേതു ബിനീഷിനോടായി പറഞ്ഞു. മതിവരുവോളം മദ്യം അയാൾക്ക് ബിനീഷ് ഒഴിച്ചു കൊടുത്തു. ജോർജിന്റെ കണ്ണുകളിൽ ഇരുട്ട് നിറഞ്ഞു.
തലയ്ക്ക് ഭയങ്കര ഭാരം. ഈ വണ്ടി എവിടെയെങ്കിലും ഒന്ന് ഇടിച്ചിരുന്നെങ്കിൽ എന്നയാൾ പ്രാർത്ഥിച്ചു. ദേ ജോർജേട്ടൻ കരയുന്നു. ഇങ്ങേർക്കതിന് എവിടുന്നാടാ ഇത്ര കണ്ണീര്? ദേ ജോർജേട്ടാ, കരഞ്ഞിട്ടും കാല് പിടിച്ചിട്ടൊന്നും കാര്യമില്ല കേട്ടോ. പറഞ്ഞതിൽ ഒരു മാറ്റവും ഇല്ല. സേതു പുച്ഛത്തോടെ ജോർജിന്റെ മുഖത്തേക്ക് നോക്കി. ദേ അവിടുന്ന് വലത്തോട്ടല്ലേ? സേതു ബ്രൈറ്റ് ഇട്ടുകൊണ്ട് വണ്ടി സ്ലോ ചെയ്തുകൊണ്ട് ജോർജിനോട് ചോദിച്ചു. കണ്ണു തുടച്ചുകൊണ്ട് അയാൾ പതിയെ മൂളി. ടാറിട്ട റോഡിൽ നിന്നും വെള്ളവും ചെളിയും നിറഞ്ഞ മൺപാതയിലേക്ക് വണ്ടി ഇരച്ചു കയറി. റോഡിനിരുവശവും കൂറ്റൻ റബ്ബറുകൾ ചാഞ്ഞു നിന്ന് നല്ല ഇരുട്ട് നിറഞ്ഞിരുന്നു. അവിടുന്ന് അങ്ങോട്ട് എത്രാമത്തെ വീടാ ജോർജിന്റെ? മൂന്നാമത്തെ. ആ മുളവേലി കിട്ടിയ വീടാണോ? വീടിന്റെ മുന്നിലായി സൈഡ് ചേർത്ത് സേതു വണ്ടി നിർത്തി. പൂമുഖത്ത് വണ്ടിയുടെ ശബ്ദം കേട്ട് ജോർജിന്റെ ഭാര്യ എൽസമ്മ മണ്ണെണ്ണ വിളക്കും തെളിയിച്ച് നിൽപ്പുണ്ടായിരുന്നു. ആഹാ, അപ്പൊ വിളക്ക് പിടിക്കാനും ആളായല്ലേടാ സേതു, ബിനേഷ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ജോർജ് അവശനായിരുന്നു. അയാൾക്കെപ്പോഴോ ബോധവും നഷ്ടപ്പെട്ടു. ഇനി നടക്കുന്നതൊന്നും കാണാൻ നിനക്ക് യോഗമില്ലല്ലോ ജോർജേ. ജോർജിന്റെ ഇരു കൈകളും തോളിൽ വച്ചുകൊണ്ട് എടുത്ത് വീട്ടിലേക്ക് നടക്കുമ്പോൾ ബിനേഷ് പറഞ്ഞു. എൽസ ചേച്ചിക്ക് ഞങ്ങളെ മനസ്സിലായില്ലല്ലേ? ചേച്ചിയുടെയും പിള്ളേരുടെയും കാര്യം എപ്പോഴും പറയാറുണ്ട്. സോഫയിലേക്ക് ജോർജിനെ ഇരുത്തിക്കൊണ്ട് എൽസയുടെ മുഖത്ത് നോക്കി സേതു പറഞ്ഞു. സുന്ദരിമണികളായ മക്കൾ രണ്ടുപേരും ഞങ്ങളുടെ ശബ്ദം കേട്ട് ഹാളിലേക്കെത്തി. എന്താ രണ്ടുപേരുടെയും പേര്? ലിറ്റ, ലിൻഡ. നിങ്ങൾ ഇരട്ടകളാണോ? അല്ല, 2 വയസ്സിന് മൂത്തതാണ് ഞാൻ, ലിൻഡ പറഞ്ഞു. പക്ഷെ ഒരേ മുഖം. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പോയി ചേട്ടന്മാർക്ക് കടുപ്പത്തിൽ 2 ചായ ഇട്ടിട്ട് വാ. ഇവിടെ പാലില്ല, ലിറ്റ മുഖം വീർപ്പിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. എങ്കിൽ തേയിലവെള്ളം മതി, സേതു അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. രണ്ടുപേരും അടുക്കളയിലേക്ക് പോകുമ്പോൾ എൽസ റൂമിലേക്കും നടന്നു. ചേച്ചിയും നിന്നേ, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എൽസ തിരിഞ്ഞു. എന്താ എന്ന മട്ടിൽ നിന്നു. നിങ്ങളുടെ ഭർത്താവ് പണച്ചാക്കുമായി വീട്ടിൽ വന്നു കയറുമ്പോൾ ഇത് എവിടുന്നായെന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? എൽസ മറുപടി പറയാതെ തല ചായ്ച്ചു. പണം അതൊരു പ്രശ്നമല്ല. പക്ഷെ ചായ ഇടാൻ അകത്തേ കൂടിയ നിങ്ങളുടെ മക്കളുടെ പ്രായം വരുന്ന കുട്ടികളുടെ മാനം വിറ്റ കാശാണ് നിങ്ങളുടെ ആഹാരം. കുറേ നാളെ പരിചയമുണ്ട് ജോർജുമായി ഞങ്ങൾക്ക്. ഞങ്ങൾക്കൊരു പെണ്ണിനെ വേണമെന്ന് പറഞ്ഞപ്പോൾ സ്വന്തം പെങ്ങളെ ഞങ്ങളുടെ മുന്നിലേക്ക് ഇട്ട് തന്നവനാണിവൻ. അപ്പോഴേക്കും ചൂട് തേയിലവെള്ളവുമായി ലിൻഡയും ലിറ്റയും ഹാളിലേക്കെത്തി. അവരുടെ കയ്യിൽ നിന്നും കാപ്പി വാങ്ങി മേശയ്ക്ക് മേൽ വെച്ചു. ഇന്ന് രാത്രി നിന്റെ മക്കളെ വേണമെന്ന് പറഞ്ഞപ്പോൾ അതും സമ്മതിച്ചവനാണിവൻ. ഒരു വാക്കുകൊണ്ട് പോലും തടയാൻ അവന് കഴിഞ്ഞില്ല. തന്തയാണെന്ന് പോലും. അടിക്കാൻ കയ്യൂങ്ങിയെങ്കിൽ ഒരുപക്ഷെ ഈ രാത്രിയിൽ ഞങ്ങളുടെ വരാൻ മുതിരില്ലായിരുന്നു. അപ്പോഴേക്കും എൽസയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. ഏങ്ങലടിക്കുന്ന അവരെ ലിൻഡയും ലിറ്റയും ചേർന്ന് പിടിച്ചാശ്വസിപ്പിച്ചു. ഞങ്ങൾ കാറിൽ കാണും. ഇവന് ബോധം വരുമ്പോൾ അങ്ങോട്ട് പറഞ്ഞയക്കണം. നിങ്ങൾ കിടന്നോളൂ. സേതുവും ബിനീഷും ഇറങ്ങി വണ്ടിക്കരികിലേക്ക് നടന്നു. ഇരുട്ടിന്റെ മാറാലകൾ തള്ളിമാറ്റി നേരം പുലർന്നു. കാറിൻ്റെ ഉള്ളിൽ സേതുവും ബിനീഷും നല്ല ഉറക്കത്തിൽ.
ഗ്ലാസ്സിൽ ആരോ തട്ടുന്ന കേട്ടാണ് രണ്ടുപേരും കണ്ണു തുറന്നത്. നോക്കുമ്പോൾ ലിൻഡയും ലിറ്റയുമാണ്. അവരുടെ മുഖത്ത് പുഞ്ചിരി ഉണ്ടായിരുന്നു. ഡോർ തുറന്ന് കൂട്ടുവായിട്ടുകൊണ്ട് പുറത്തേക്കിറങ്ങി. പപ്പ ഉണർന്നു. അവിടെ ഇരിപ്പുണ്ട്, ലിൻഡ പറഞ്ഞു. പൈപ്പ് എവിടെ? സേതു അവളോട് ചോദിച്ചു. ദേ, അവൾ പൈപ്പിൻ ചുവട്ടിലേക്ക് കൈ ചൂണ്ടി. മുഖം നന്നായി കഴുകി രണ്ടുപേരും വീട്ടിലേക്ക് കയറി. സോഫയിൽ തലകുനിച്ച് ജോർജ് ഇരിപ്പുണ്ടായിരുന്നു. ജോർജെ, സേതു അയാളെ വിളിച്ചു. ഇത്തവണ നിന്നോട് ഞങ്ങൾ ക്ഷമിക്കുന്നു. ഒരു പക്ഷേ തെറ്റു ഞങ്ങളുടെ ഭാഗത്തും ഉണ്ടായിപ്പോയി. ഒരു പെണ്ണിന്റെ ശരീരത്തിന് വില പറയരുതായിരുന്നു. നിനക്ക് തെറ്റിയത് എവിടാണെന്നറിയോ ജോർജെ? ആ വീട്ടിൽ നീ അറിയാത്തൊരു രഹസ്യമുണ്ട്. അതെൻ്റെ വീടാണ്. നീ അയച്ചു തന്ന ഫോട്ടോ കണ്ടപ്പോൾ നിന്നെ കൊല്ലാനാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അതിനു മുൻപ് അവൾ എന്നോട് നിന്റെ ശല്യം പറഞ്ഞു. പിന്നീടുള്ള കളി എല്ലാം എൻ്റെ പ്ലാനിങ്ങിലൂടെയായിരുന്നു. ഒന്നുകിൽ ഇത് നിന്റെ അവസാനത്തെ പെണ്ണ് വിൽപ്പനയായിരിക്കണം. കാരണം നിനക്കും ഇല്ലേടാ രണ്ട് പെൺമക്കൾ. അവർ നിന്നെപ്പോലെ തെരുവിൽ അലയുന്നവന്മാർക്ക് ശരീരം വിൽക്കാൻ പോകും. അത് വേണ്ട. നിന്റെ മാമാപ്പണി ഇന്നിവിടെ അവസാനിക്കുന്നു. ജീവിക്കടാ മനുഷ്യനായിട്ട്. പറഞ്ഞ് അവസാനിപ്പിച്ച് അവിടെ നിന്നും ഇറങ്ങുമ്പോൾ കൈകൂപ്പി ജോർജ് നിന്നു. ദേ, അവരുടെ മുന്നിൽ ഏറ്റു പറഞ്ഞു. ലിറ്റയുടെ നേർക്ക് കൈ ചൂണ്ടി സേതു പറഞ്ഞു. എല്ലാവർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ. പെണ്ണിന്റെ ശരീരം വിൽക്കുന്നതിനോടും ഉപയോഗിക്കുന്നവനും മനസ്സിലാക്കുക, വീട്ടിൽ നമ്മളെ തിരക്കിയിരിക്കുന്നതും ഒരു പെണ്ണാണെന്ന സത്യം.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.